ഹലോ കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണോ? ഈ ഭൂമി ഉണ്ടായത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാമോ? എന്റെ ഒപ്പം വരൂ, ബൈബിൾ എന്താണ് പറയുന്നതെന്ന് നമ്മൾക്ക് നോക്കാം. ഒരു കാലത്ത് ലോകത്ത് ഒന്നും ഉണ്ടായിരുന്നില്ല. ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി പാഴും ശൂന്യമായി കിടന്നു. ദൈവം അതിന് മാറ്റം കൊണ്ടുവരുവാൻ തീരുമാനിച്ചു. ആദ്യത്തെ ദിവസം ദൈവം പറഞ്ഞു, വെളിച്ചമുണ്ടാകട്ടെ. വെളിച്ചം അങ്ങനെയാണ് ഉണ്ടായത്. ദൈവം വെളിച്ചവും ഇരുളും തമ്മിൽ വേർതിരിച്ചു. വെളിച്ചത്തിന് പകലെന്നും ഇരുളിന് രാത്രിയെന്നും ദൈവം പേർ വിളിച്ചു. ദിവസം 2. ദൈവം പറഞ്ഞു, ജലമധ്യത്തിൽ ഒരു വിതാനമുണ്ടാകട്ടെ, അത് ജലത്തെ രണ്ടായി തിരിക്കട്ടെ. വിതാനം സൃഷ്ടിക്കപ്പെട്ടു. വെള്ളവും രണ്ടായി വേർതിരിഞ്ഞു. ദൈവം വിതാനത്തിന് ആകാശമെന്ന് പേരിട്ടു. പിന്നെയും ദൈവം പറഞ്ഞു, ഭൂമിയിൽ ഉണങ്ങിയ നിലമുണ്ടാകട്ടെ. വെള്ളം ഒന്നിച്ചു ചേർന്നു വന്നു. കര പ്രത്യക്ഷപ്പെട്ടു. കരയ്ക്ക് ഭൂമിയെന്നും ഒന്നിച്ചു കൂടിയ ജലത്തിന് കടലെന്നും ദൈവം പേരിട്ടു. ദൈവം ഭൂമിയിൽ സസ്യങ്ങൾ, മരങ്ങൾ, പൂക്കൾ എല്ലാം സൃഷ്ടിച്ചു. ഇങ്ങനെ മൂന്നാം ദിവസവും കഴിഞ്ഞു. നാലാം ദിവസം ദൈവം ആകാശത്ത് പ്രകാശങ്ങളെ സൃഷ്ടിച്ചു. പകലിൽ നമ്മൾ കാണുന്ന ഈ വലിയ സൂര്യനെയും രാത്രിയിൽ പ്രകാശം തരുവാൻ ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും ദൈവം സൃഷ്ടിച്ചു. ആകാശത്തിൽ അവ ഇന്നും പ്രകാശിക്കുന്നു. സമുദ്രത്തിൽ ജീവജാലങ്ങളും ആകാശത്തിൽ പക്ഷികളും ഉണ്ടാകട്ടെ ദൈവം പറഞ്ഞു. അപ്പോൾ വലിയ തിമിംഗലവും ചെറിയ മീനുകളും പക്ഷികളും എല്ലാം സൃഷ്ടിക്കപ്പെട്ടു. സമുദ്രവും ആകാശവും നിറഞ്ഞു. ദിവസം 6. ദൈവം ഭൂമിയിൽ സകല ജീവികളും സൃഷ്ടിക്കപ്പെടട്ടെ എന്ന് പറഞ്ഞു. കന്നുകാലികൾ, വന്യമൃഗങ്ങൾ, ചെറിയ ജീവികൾ എല്ലാം ദൈവം സൃഷ്ടിച്ചു. പിന്നെ ദൈവം മനുഷ്യനെ സൃഷ്ടിക്കാൻ തീരുമാനിച്ചു. നിലത്തിലെ പൊടിയിൽ നിന്ന് തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു. ഈ ഭൂമിയിലുള്ള എല്ലാത്തിനും മേൽ അവൻ അധികാരവും കൊടുത്തു. തന്റെ സൃഷ്ടികളെല്ലാം നല്ലതെന്ന് ദൈവം കണ്ടു. ഇങ്ങനെ ദൈവത്തിന്റെ സൃഷ്ടിപ്പ് പൂർത്തിയായി. ഇനി വിശ്രമിക്കാമെന്ന് അവൻ പറഞ്ഞു. ഏഴാം ദിവസത്തിൽ ദൈവം വിശ്രമിച്ചു. ദൈവത്തിന്റെ സൃഷ്ടികൾ എത്ര മനോഹരമാണല്ലേ! സുന്ദരമായ ഈ ലോകത്ത് ജീവിക്കുന്ന നമ്മൾ എത്ര ഭാഗ്യവാന്മാരാണ്. ദൈവത്തിന്റെ സ്നേഹത്തിനായി നമ്മൾക്ക് നന്ദി പറയാം. കൂട്ടുകാർക്കെല്ലാവർക്കും ഈ കഥ ഇഷ്ടപ്പെട്ടോ? അടുത്ത കഥയുമായി വീണ്ടും കാണാം. നിങ്ങൾ എന്നെ കാത്തിരിക്കുമല്ലോ അല്ലേ? ബായ്.